രാഷ്ട്രീയം ഇപ്പം രാഷ്ട്രീയത്തിൽ വരുന്നത് ഓരോ ആൾക്കാർക്ക് ഉപയോഗമുള്ളതൊന്നും കാണുന്നില്ല. പി എസ് സി നോക്കുകയാണെങ്കിൽ തന്നെ പി എസ് സിയുടെ ലിസ്റ്റിൽ വന്നിട്ടുള്ള എത്രയോ പേരിപ്പം നമ്മൾ തന്നെ കാണുന്നുണ്ടല്ലോ സെക്രട്ടേറിയറ്റിൽ പോയി കിടന്നത്. അപ്പൊ അവരെ പോലും നോക്കാനുള്ളൊരു ഇത് ഇപ്പൊ ഭരിക്കുന്ന ആൾക്കാർക്കില്ല. അപ്പൊ അതിന്റെ പ്രശ്നമായിരിക്കാം യുവാക്കളായിരിക്കും കൂടുതൽ വോട്ട് ചെയ്യാതിരി nota ചെയ്തായിരിക്കും.
നോട്ടിലേക്ക് നോട്ട് ചെയ്തത്
അതാണ് വിശ്വാസം.
ജാതി വെച്ചുള്ള രാഷ്ട്രീയം, ജാതീൻ്റെ പേരിൽ വോട്ട് വാങ്ങുക, ജാതിയുടെ പേരിൽ ഭരിക്കുക, ആ രീതിയിലേക്ക് നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു. അതുകൊണ്ട് ജനങ്ങളതിലേക്ക് ഇനി വോട്ടെന്ന് പറയുന്ന സാധനം ഇനി കുത്തുന്നില്ല. വോട്ട് ഞങ്ങൾക്ക് വിശ്വാസമില്ല, മടുത്ത് മടുത്തു.
മടുത്തു, രാഷ്ട്രീയം മടുത്തു.
പിണറായി വിജയന്റെ നാല് ലക്ഷം കുലുവ വസ്തു വാങ്ങിക്കാൻ മൂന്ന് ലക്ഷം കൊടുത്ത് കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നാണ് അല്ല, മോദി തന്ന പണമാണ് ഞങ്ങൾ കൊടുത്തത്. ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയം.
നമസ്കാരം. ഇന്നലെ ആയിരുന്നു ലോക്സഭാ ഇലക്ഷന്റെ ഫലം വന്നത്. ഒരു പക്ഷേ നെക്കോട് നെക്ക് ഉള്ള മത്സരം കൂടുതൽ കാഴ്ചവെച്ചത് attingal ലോക്സഭാ മണ്ഡലമാണ്. അവസാന നിമിഷം വരെ ഉദ്വേഗം നിറഞ്ഞ നിമിഷങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അവസാനം അറുന്നൂറ്റി എൺപത്തിനാല് സംഖ്യയിലേക്ക് അടൂർ പ്രകാശ് ഭൂരിപക്ഷത്തിലേക്ക് എത്തിച്ചേർന്നു. പക്ഷേ അവിടെയൊക്കെ ഞങ്ങളെ അമ്പരപ്പിക്കുന്നത് പതിനായിരത്തോളം ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി സംതിങ്ങോളം വോട്ടുകൾ നോട്ടയ്ക്ക് പോയി. ഈ വോട്ടുകൾ കറക്റ്റായി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വീണിരുന്നുവെങ്കിൽ ആറ്റിങ്ങലുടെ ഈ ഒരു വിജയത്തിന്റെ ഗതി തന്നെ മാറിയേനെ. എന്തുകൊണ്ട് ഇത്രയും ആൾക്കാർ രാഷ്ട്രീയ പാർട്ടിയെ വെറുക്കുന്നു? എന്തുകൊണ്ട് ഇവർക്ക് രാഷ്ട്രീയത്തിൽ വിശ്വാസമില്ലാതായി പോകുന്നു? അല്ലെങ്കിൽ ആരാണ് നോട്ടയ്ക്ക് ഏറ്റവും കൂടുതൽ കുത്തിയത്? ഏത് ഏത് പാർട്ടിയുടെ ആൾക്കാരാണ് നോട്ടയ്ക്ക് ഏറ്റവും കൂടുതൽ കുത്തിയത്? നമുക്ക് അന്വേഷിക്കാം, ജനങ്ങളോട് തന്നെ അന്വേഷിക്കാം. ഈ ഇലക്ഷനിലെ ഏകദേശം പതിനായിരം വോട്ടാണ് നോട്ടയ്ക്ക് കിട്ടിയത്. അപ്പോൾ ആൾക്കാർ രാഷ്ട്രീയം മടുത്തോ? കാരണം ഇവിടെ ആകെ അറുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടേ ഉള്ളൂ ഭൂരിപക്ഷം. ആടെങ്കിലും പതിനായിരം വോട്ട് നോട്ടയ്ക്ക് പോയിരിക്കുന്നത്.
മിക്കവാറും മടുത്തിട്ടുണ്ടായിരിക്കും.
രാഷ്ട്രീയം പുറത്തുണ്ടാവില്ലേ?
പിന്നെ
അപ്പൊ ആരും വിശ്വാസമില്ലാത്ത പതിനായിരം പേരുണ്ട് ഈ മണ്ഡലത്തിൽ.
ഇല്ല ഇല്ല, രാഷ്ട്രീയ പാർട്ടിയേ ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാണ്.
ഏഹ്
ഒരു പാർട്ടിയും വേണ്ടാന്ന് പറഞ്ഞു നടക്കുവാണ്.
ഇത് യുവജനങ്ങളാണോ ഈ നോട്ടയ്ക്ക് പുറകിൽ?
ഏ
യുവജനങ്ങളാണെന്ന് പറയുന്നത്.
ആയിരിക്കും, ചിലപ്പോ ആയിരിക്കും. കാര്യം ഇപ്പൊ വരുന്ന തലമുറ പഠിച്ചു വരികയല്ലേ, അതുകൊണ്ടായിരിക്കും.
ചേട്ടാ, attingal ഇപ്പോഴത്തെ ഇലക്ഷൻ ആകെ നോട്ടയ്ക്ക് കിട്ടിയത് പതിനായിരത്തോളം വോട്ടാണ്. ഒമ്പതിനായിരത്തി സംതിങ് പതിനായിരത്തോളം ഉണ്ട്. ഇവിടെ ആകെ ഭൂരിപക്ഷം അറുന്നൂറ്റി എൺപത്തി നാലേ ഉള്ളൂ. ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം ഇവിടെയാണ്. അപ്പൊ ഈ പതിനായിരത്തോളം ആൾക്കാർ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വാസമില്ലെന്നാണ് പറയുന്നത്. ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
അത് പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് പൊതുജനങ്ങൾ അങ്ങനെ ചിന്തിച്ചതായിരിക്കാം.
ആ,
അപ്പം അതിനെ നമുക്ക് അവർക്ക് കുറ്റം പറയാനും പറ്റത്തില്ല. പിന്നെ അതായത് പാർട്ടി വിശ്വസിക്കുന്നവർ ആ പാർട്ടിക്ക് വോട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ ആ തീരെ അങ്ങ് ജന പൊതുജനമല്ലേ, അത് പലവിധമായിരിക്കും, നമുക്കവരെ ശകയാൻ പറ്റത്തില്ല. അവർ വിശ്വാസം അങ്ങനെ അർപ്പിച്ചെങ്കിൽ അവർ നോട്ടൊക്കെ ഇട്ട് കാണും. അത്രയ്ക്കും വേണ്ട വേണ്ടെന്നൊരു മനസ്സിലൊരു ധാരണ വന്നതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്.
ഈ നോട്ടയ്ക്ക് പോയ വോട്ടുകൾ കൂടുതൽ ഏത് പാർട്ടിയിൽ നിന്നായിരിക്കും പോയത്? വല്ലതും പറയാൻ പറ്റുമോ?
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയം പറയുന്നതായിട്ട് തോന്നാം. അപ്പം അങ്ങനെ ഒരു ഇത് പറയാം. ഇപ്പം ഞാൻ വിശ്വസിക്കുന്നൊരു പാർട്ടിയുണ്ട്, അവർക്ക് കിട്ടേണ്ട വോട്ട് തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്. പിന്നെ മറുത്ത്
എന്തുകൊണ്ട് ഒരു പതിനായിരം വോട്ടെന്ന് പറഞ്ഞാൽ ഒരു ഇലക്ഷന്റെ ഗതി വിഗതികളെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുള്ള വോട്ടാണ്, വോട്ടിംഗ് ശതമാനമാണ്.
ആ തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും ആ ഒരു വോട്ട് കിട്ടിയായിരുന്നെങ്കിൽ ഒരു പാർട്ടിക്കാരൻ ഈസി ആയിട്ട് വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു പോയേനെ.
എങ്ങനെ മാറാ മാറായിരുന്നു റിസൾട്ട്
ആ എങ്ങനെ എങ്ങനെ വേണമെങ്കിലും മാറാം. അത് നമ്മളാ
ശരിക്ക് ഇവിടെ പിന്നെ വി ജോയിയെയും ഈ പറയുന്ന നമ്മുടെ മുരളീധരനെയും ചതിച്ചത് നോട്ടയാണോ?
തീർച്ചയായിട്ടും അങ്ങനെ പറയാം.
ഈ nota ഒരു പക്ഷേ മാറി തിരിഞ്ഞ് വന്നിരുന്നുവെങ്കിൽ, വോട്ടായി വന്നിരുന്നുവെങ്കിൽ
വന്നിരുന്നെങ്കിൽ ഇവര് രണ്ടിൽ ആരെങ്കിലും ഒരാൾ ജയിച്ചേനെ. അപ്പം
കാരണം ഇവിടുത്തെ ഭൂരിപക്ഷം അറുന്നൂറ്റി എൺപത്തി നാലേ ഉള്ളൂ അതേ ഉള്ളൂ.
നാലേ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അല്ലെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിച്ച ഒരു പാർട്ടി തീർച്ചയായിട്ടും വന്നേനെ. ഉം.
എന്നാൽ രാഷ്ട്രീയം പറയണ്ട, അത് രാഷ്ട്രീയത്തിന് അതീതമായ ഒരു വാർത്ത.
രാഷ്ട്രീയം പറയുക, രാഷ്ട്രീയം രാഷ്ട്രീയമല്ല, നമ്മൾ നമ്മുടെ മനസ്സിലൊരു ധാരണയുണ്ട്. നമ്മളിനി എത്ര ചത്ത് കിടന്നു കഴിഞ്ഞാലും വോട്ടിടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിലും അങ്ങനെയൊക്കെ പോത്തേ ഉള്ളൂ.
ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കാത്ത പതിനായിരത്തോളം വോട്ടർമാര് ഇവിടെ ഉണ്ട്, ഈ മണ്ഡലത്തിലുണ്ട്. അതിലർത്ഥം ആൾക്കാർ രാഷ്ട്രീയം വെറുത്തുന്നാണോ?
രാഷ്ട്രീയം ഇപ്പം രാഷ്ട്രീയത്തിൽ വരുന്നത് ഓരോ ആൾക്കാർക്ക് ഉപയോഗമുള്ളതൊന്നും കാണുന്നില്ല.
ആ
നമുക്ക് ഉപയോഗമുള്ളതായിട്ടായാലും ഇപ്പോൾ ചെറുപ്പക്കാർ ഒരുപാട് പേര് ജോലിയില്ലാതെ കഴിയുന്നുണ്ട്. അവർക്ക് ഉപയോഗമുള്ളതൊന്നും രാഷ്ട്രീയത്തിൽ കാണുന്നില്ല. അതിപ്പോൾ നമ്മൾ പാർട്ടി നമ്മളൊരു പാർട്ടിയിൽ വിശ്വസിക്കുന്നുണ്ട്, ആ പാർട്ടിയിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ആ ഒരു പ്രതീക്ഷയും ഇപ്പോൾ ഉള്ള ഒരു ഒരു പാർട്ടിയെ കുറ്റപ്പെടുത്തി പറയുന്നല്ല, എന്നാലും ആൾക്കാർക്ക് വിശ്വാസം കുറവാണ്. എന്തുകൊണ്ട്? പി എസ് സി നോക്കുകയാണെങ്കിൽ തന്നെ പി എസ് സിയുടെ ലിസ്റ്റിൽ വന്നിട്ടുള്ള എത്രയോ പേരിപ്പം നമ്മൾ തന്നെ കാണുന്നുണ്ടല്ലോ സെക്രട്ടേറിയറ്റിൽ പോയി കിടന്നത്. അപ്പം അവരെ പോലും നോക്കാനുള്ളൊരു ഇത് ഇപ്പോൾ ഭരിക്കുന്ന ആൾക്കാർക്കില്ല. അപ്പം അതിൻ്റെ പ്രശ്നമായിരിക്കാം.
ആയിരിക്കും
യുവാക്കളായിരിക്കും കൂടുതൽ വോട്ട് ചെയ്യാതിരി nota ചെയ്തായിരിക്കും.
നോട്ടയിലേക്ക് nota ചെയ്തത്.
അതാണ് വിശ്വാസം.
ജനങ്ങൾ മടുത്തു, രാഷ്ട്രീയത്തിനോട് തീരെ താല്പര്യമില്ലാതായിരിക്കുന്നു. രാഷ്ട്രീയം എന്ന് പറയുന്നത് വെറും പണ്ട് കാലമൊക്കെ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു നിലയും വിലയും ഉണ്ടായിരുന്നു. ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് നാഴേക്ക് നാൽപ്പത് ഓട്ടം കൂടുമാറും പോലെ, കിളികൾ കൂടുമാറും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുകയാണ്. പിന്നെ നേരെ മാർഗത്തിൽ കൂടെ ഒരു കാര്യവും ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അരാജകത്വം തന്നെ നമ്മുടെ രാജ്യത്ത്. ജാതീയ കോമരങ്ങളുടെ വിളയാട്ടം, ജാതി വെച്ചുള്ള രാഷ്ട്രീയം, ജാതീൻ്റെ പേരിൽ വോട്ട് വാങ്ങുക, ജാതിയുടെ പേരിൽ ഭരിക്കുക, ആ രീതിയിലേക്ക് നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു. അതുകൊണ്ട് ജനങ്ങളതിലേക്ക് ഇനി വോട്ടെന്ന് പറയുന്ന സാധനം ഇനി കുത്തുന്നില്ല. വോട്ട് ഞങ്ങൾക്ക് വിശ്വാസമല്ല, മടുത്ത് മടുത്തു.
മടുത്തു, രാഷ്ട്രീയം മടുത്തു.
രാഷ്ട്രീയം എന്ന് പറയാൻ മടുത്തു. കാരണം സത്യസന്ധമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്ന ചില നേതാക്കന്മാരുണ്ടായിരുന്നു. അവരെയൊക്കെ അരിഞ്ഞ് വീഴ്ത്തിയിട്ട് അവരെയൊക്കെ പുറം കാലുകൊണ്ട് തട്ടി കളഞ്ഞിട്ട് പുതിയ പണച്ചാക്കുകൾ, അതുപോലെ മറ്റുള്ള സ്വാധീനങ്ങളുള്ള, ചുരുക്കം പറഞ്ഞാൽ അതിനൊരു മറുപടി ഒരു ഭാഷ എനിക്കുണ്ടായിരുന്ന പറയുന്നില്ല, അവരെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്നിട്ട് യഥാർത്ഥ പ്രസ്ഥാനത്തിനെ വളർത്തി വലുതാക്കിയവരെയൊക്കെ ഇല്ലായ്മ ചെയ്ത ഒരു രാഷ്ട്രീയം.
ചേട്ടന് മറുപടി കേട്ടപ്പോ എനിക്ക് ഒന്ന് ചേട്ടൻ നോട്ടയ്ക്കാണോ ഇട്ടത്?
ഇല്ല ഇല്ല, നോട്ട കിട്ടില്ല. പക്ഷെ എനിക്ക് നോ നോട്ടക്കിടാൻ കഴിയില്ല. കാരണം ഞാനൊരു രാഷ്ട്രീയത്തിൽ വിശ്വസിച്ച വ്യക്തിയാണ്. അൻപത് അമ്പത്തിരണ്ട് കൊല്ലക്കാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ വ്യക്തിയാണ്. ഇപ്പം രാഷ്ട്രീയത്തിൽ മടുത്തുകൊണ്ട് സ്വതന്ത്രമായിട്ട് നിന്നാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ശരി ഏത് തെറ്റ് ഏതെന്ന് എൻ്റെ ബുദ്ധിക്കനുസരിച്ച് ഞാൻ കാണുന്നുണ്ട്. അതുപോലെ പ്രവർത്തന ജനങ്ങളുടെ പ്രവർത്തനം കൊണ്ട്
രാഷ്ട്രീയത്തിനുപരിയായിട്ട് വികസനത്തിന് കൂടുതൽ കൊടുക്കുന്നു,
ഊന്നൽ കൊടുക്കുന്നു, വികസനത്തിന് ഊന്നൽ കൊടുക്കുന്നു. ജാതീയമായ ചിന്താഗതിയിലേക്ക് പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയോടും എനിക്ക് ആഭിമുഖ്യമില്ല.
ഇടയ്ക്ക് ഇടതുപക്ഷത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ചോർന്നത് തന്നെ.
ഇടതുപക്ഷത്തിൻ്റെയാണോ വലതുപക്ഷ?
ആ അത് തന്നെ കൃത്യമായിട്ടാണ് ചോർന്നത്.
അതിനെ പറഞ്ഞത് തന്നെ നോട്ടയ്ക്ക് പോയത്.
അല്ലെങ്കിൽ ഇടതുപക്ഷമായിരുന്നു ഒരേ കണക്കിന് വന്നത്. പിന്നെ അവസാനം പോയത് L D N D A വരാനുള്ള
അപ്പൊ ഈ നോട്ടയിലെ നോട്ടയിലേക്ക് മറിഞ്ഞ വോട്ടെല്ലാം എൻ ഡി എ ഉദ്ദേശിച്ച നോട്ടയാണ്. നോട്ടയിലേക്ക് മറിഞ്ഞ വോട്ടെല്ലാം ഇടതുപക്ഷത്തിന്റെ വോട്ടാണ് വോട്ടാണ്.
ആ അതെ അതെ ഇടതുപക്ഷത്തിൻ്റെ വോട്ടാണ് വോട്ടാണ് അത് അവരാണ് പരാജയപ്പെട്ടു പോയത്.
രാഷ്ട്രീയം മടുത്തുകൊണ്ടായിരിക്കാം,
ആ
രാഷ്ട്രീയ വിരോധവും കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അതായിരിക്കും അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ആ
അല്ലെങ്കിൽ നോട്ടയ്ക്കാണ്ട് പതിനഞ്ച് ലക്ഷം ടോട്ടലല്ലേ കിട്ടി.
അല്ലല്ല, ഒമ്പതിനായിരത്തി സംതിങ്, പതിനായിരത്തിന് അടുപ്പിച്ചുണ്ട് നോട്ടയ്ക്ക് വോട്ട്.
അല്ല, നോട്ടയ്ക്ക് കിട്ടിയ ടോട്ടൽ Kerala ത്തിൽ കണ്ണു തള്ളി.
പതിനഞ്ച് ആ പതിനഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം വോട്ടോ അത്രയും വോട്ട് കിട്ടി നോട്ടയ്ക്ക് കിട്ടി.
ആ പതിനഞ്ച് ലക്ഷം കണ്ട Attingal ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്, മാവേലിക്കര ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച്, അങ്ങനെ ടോട്ടൽ.
ആ പക്ഷെ അവിടെയൊക്കെ വ്യക്തമായ ഭൂരിപക്ഷം നേടിയിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി എൺപത്തി നാലാണ് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം.
ആ ഉണ്ട്. ആ ആ
അവിടെയാണ് പതിനായിരം വോട്ട് നോട്ടയ്ക്ക് പോയിരിക്കുന്നത്.
ആലോചിക്കേണ്ടതാണ് രാഷ്ട്രീയക്കാർ.
ഇത് ആരായിരിക്കും നോട്ടയിലേക്ക് കൂടുതൽ പോയത്?
ആലോ ഇപ്പോൾ പാർട്ടി വോട്ടുകളായിരിക്കുള്ളൂ, ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെ വോട്ടുകളായിരിക്കും.
ഇടതുപക്ഷത്തിന്റെ വോട്ടായിരിക്കും പോയത്, എനിക്കും പോയത്. nota nota എന്നറിയാമോ? nota vote കേട്ടിട്ടുണ്ടോ നിങ്ങൾ? nota, അതായത് ഇപ്പൊ നമുക്കൊരു രാഷ്ട്രീയ കക്ഷിയിലും താല്പര്യമില്ലെങ്കിൽ നമ്മൾ ഇടുന്ന വോട്ടാണ് nota.
ഓ ഓ വേണ്ടാത്ത വേണ്ടാത്ത വോട്ട്.
ആ വേണ്ട, വേണ്ടുണ്ടോ?
ഓ കേട്ടുണ്ട്.
വേണ്ടുണ്ട്. നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ വിശ്വാസമുണ്ടോ?
ഓ
ഏഹ് നിങ്ങൾ ആരെങ്കിലും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ?
ഇല്ല.
കാരണം നമ്മുടെ ഈ Attingal ലോക്സഭാ മണ്ഡലത്തിലെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടാണ്. പക്ഷേ ഇവിടെ nota കിട്ടിയ വോട്ട് പതിനായിരത്തിലേറെ ഉണ്ട്. പൈസ പതിനായിരത്തിനകത്തുണ്ടോ? ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി സംതിങ് വോട്ട് നോട്ടയ്ക്ക് പോയി. അപ്പോൾ യൂത്തുകളാണോ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ അധികം വരാത്തത്? നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലേ? ആർക്കും താല്പര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.
എങ്ങനെയെങ്കിലും പഠിച്ചൊരു ജോലി ചെയ്യണമല്ലേ? എത്ര ഉണ്ടല്ലേ? ഏഹ് രാഷ്ട്രീയമുണ്ടോ?
രാഷ്ട്രീയം.
ആ താല്പര്യമുണ്ടല്ലേ? വോട്ടുണ്ടാ? പതിനെട്ട് വയസ്സാ പതിനെട്ട് വയസ്സായാ വോട്ടർ I D ഇല്ല.
വോട്ടർ I D കിട്ടിയില്ലായിരുന്നു.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞായിരുന്നോ?
പിന്നെ പത്തൊമ്പതായി പത്തൊമ്പത് കഴിഞ്ഞു.
നിങ്ങൾ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്യാറുണ്ടോ ഈ രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യാറുണ്ടോ?
ഈ ഇന്ന് ഇന്നൂടെ പറഞ്ഞോളൂ, ഇന്നൂടെ പറഞ്ഞോളൂ.
ഏഹ് പൊതുവെ പൊതുവെ യൂത്തിന്റെ വികാരം എങ്ങനെയാണ്? രാഷ്ട്രീയത്തിലുള്ള അഭിമുഖ്യമുള്ള വികാരമാണോ അത് രാഷ്ട്രീയത്തിൽ വേണ്ട എന്നുള്ള വികാരമാണോ?
വേണ്ട.
വേണ്ട എന്നുള്ള വേണ്ടെന്നുള്ള വികാരം തന്നെയാണ് എല്ലായിടത്തും അങ്ങനെയാണ് പറഞ്ഞല്ലേ?
ഓ, എല്ലായിടത്തും.
പ്രത്യേകിച്ച് രാഷ്ട്രീയം ഇപ്പൊ ഒന്നും വേണ്ട, നമുക്ക് വികസനം മാത്രം മതി എന്നൊരു ചിന്തയാണോ ഉള്ളത്?
വേണ്ട. ഓ.
അതേ ഉള്ളൂ.
ഉം.
വെറുതെയാണ്. ഇപ്പോഴത്തെ ഭരണം അങ്ങനെയല്ലായിരുന്നോ?
ആ
ഇപ്പൊ ആർക്കും ഒരു ഉപയോഗമില്ല. കാര്യം ഏഹ് മറ്റേ തൊഴിലുറപ്പിൻ്റെ അവർക്ക് പൈസ കിട്ടുന്നില്ല, പിന്നെ പെൻഷൻ കിട്ടുന്നില്ല. അപ്പൊ ആൾക്കാർ ചിന്തിച്ച് കാണും, ചി- ഏഹ് ഇനി അവർക്ക് ഇനി അടുത്ത ഭരണം കൂടെ നോക്കാന്നുള്ളതായിരിക്കും. കാര്യം ഈ ഭരണ വെറുതെ കാര്യം എല്ലായിടത്തും നമ്മൾ തന്നെ അതിശയിച്ചു.
അല്ല, ആൾക്കാർ വെറുത്ത പോലെ നോട്ടുണ്ട് നോട്ട്
ഇപ്പൊ ഈ ടി വി തുറന്നപ്പോഴത്തേക്ക് എല്ലായിടത്തും ഇത് തന്നെ. ഇപ്പൊ എൽ ഡി എഫ് ഒരു എല്ലാ
ഒരുപാട് സ്ഥലത്ത് ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം Kerala ത്തിൽ മൊത്തം പതിനഞ്ച് ലക്ഷത്തോളം nota വോട്ടുണ്ട്, അറിയാമോ?
മൊത്തം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശ്രദ്ധിച്ചായിരുന്നോ?
ശ്രദ്ധിച്ചായിരുന്നു.
പതിനഞ്ച് ലക്ഷത്തോളം nota vote Kerala ത്തിലുണ്ട്.
ആ
ഈ പതിനഞ്ച് ലക്ഷത്തോളം ആൾക്കാർ രാഷ്ട്രീയത്തെ വെറുത്തിരിക്കുന്നു അർത്ഥം അല്ലേ?
അല്ല, വോട്ട് വോട്ട് ചോദിക്കാൻ വരുമ്പോൾ മാത്രമല്ലേ ഇവരുടെ ഇതുള്ളൂ. പിന്നെ അതിനുശേഷം പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല.
ആ
ഇപ്പം തന്നെ ഈ വോട്ടിന്റെ സമയത്ത് തന്നെ ആൾക്കാർ പലരും പറഞ്ഞില്ല, കാരണം വോട്ട് ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ആരും കാണാനില്ല. അപ്പൊ അതുകൊണ്ട് ആൾക്കാർ ഓൾറെഡി പറഞ്ഞില്ല, കാരണം എന്തായാലും നമ്മളെല്ലാം പണിയെടുത്തിട്ടല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഇത് കൊണ്ടായിരിക്കാം അത് നമ്മുടെ ഒരു വ്യക്തിപരമായിട്ടുള്ള.
ജനങ്ങൾ മാറ്റി ചിന്തിച്ച് നോക്കുന്നതാണ്.
ആ
ജനങ്ങളൊന്ന് മാറ്റി ചിന്തിച്ച് നോക്കും. കാര്യം ഇനിയിപ്പോ എന്താണ് അടുത്തതെന്ന് അവർ മാറ്റി ചിന്തിച്ച് നോക്കുന്നതാണ്.
ആ
അപ്പൊ ഇനി നോക്കാം, അടുത്ത ഭരണം എങ്ങനെയാണെന്ന് നോക്കാം.
രാഷ്ട്രീയ വിശ്വാസം പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വാസം പോയിട്ടല്ല, ഇപ്പോൾ ഉള്ള ഭരണത്തെ പറ്റിയിട്ട് നാട്ടുകാർ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടാണ് വോട്ടൊക്കെ ഇപ്പോൾ
അപ്പൊ ഈ നോട്ടയ്ക്ക് പോയ വോട്ടെല്ലാം ആരുടെ വോട്ടായിരിക്കും പോയത്
നോട്ടയ്ക്ക് പോയ വോട്ടൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത്.
പറയാൻ പറ്റൂല. കാരണം ഈ nota എന്നുള്ള ആ വോട്ടൊന്ന് മാറി അപ്പുറത്തപ്പുറത്ത് മാറിയിരുന്നെങ്കിൽ ഇവിടുത്തെ ഇലക്ഷന്റെ ഫലം തന്നെ വേറെയായിരുന്നു.
ഭരണം തന്നെ വേറെ തന്നെയായിരുന്നു.
അത്ര സീരിയസ് ആയിട്ടാണ് ഇപ്പൊ നോട്ടയ്ക്ക് വോട്ട് ലഭിച്ചേക്കുന്നത്.
അതൊരു നാട്ടുകാരുടെ ഒരു ഇത് തന്നെയാണ്. കാരണം ശരി, അവരിപ്പോൾ ഇതുപോലുള്ള ഭരണത്തെ പറ്റിയിട്ട് ചിന്തിച്ചപ്പോഴത്തേക്ക് അവർക്ക് തന്നെ തോന്നിക്കഴിഞ്ഞു, കാരണം ഒരു കാര്യമില്ലെന്നുള്ളത് തന്നെ അതേ പറയാൻ പറ്റൂ.
ഒരു കാര്യമില്ല,
കാരണം ഇപ്പോൾ ഉള്ള ഭരണം അങ്ങനെയാണ്, നമുക്ക് ജീവിക്കാം, അത്ര തന്നെ.
നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് ജീവിക്കാമല്ലേ.
ഇന്ന് ഇവിടെ നടക്കുന്ന ഒരു വിഷയം എന്നുള്ളത് ഒന്ന് സി പി എം, നിങ്ങളെ ചാനലുകാരാണല്ലോ, എൻ്റെ രാഷ്ട്രീയം നിങ്ങൾ തിരക്കണ്ട, അറിയണ്ട, ഞാൻ രാഷ്ട്രീയമായിട്ട് വിട്ടിട്ട് പറയാണ്.
ഓ
ഒരു കമ്മ്യൂണിസം Kerala ത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചെരുപ്പ് ഇന്നും ഇടാനൊക്കില്ല, ഇന്നും നടക്കാനൊക്കില്ല. ആ ഒരു മാനദണ്ഡം ആർക്കാണോ ആവശ്യം ഇന്നവർക്കത് വേണ്ടാതെ വന്നു. എന്തുകൊണ്ട്? ഞാൻ മേനിയാന്നൊരു പെണ്ണിനെ ചോദിച്ചു, എന്താണ് നീ ബി ജെ പി വോട്ട് ചെയ്ത്? പിണറായി വിജയന്റെ നാല് ലക്ഷം കുലുവ എന്താണ് ലൈഫിൽ എനിക്ക് നാല് ലക്ഷം രൂപ ആവാൻ തന്നു എന്നുവെച്ചാൽ നാല് ലക്ഷം രൂപ കൊടുത്തോളൂ ലൈഫിൽ വീട് വയ്ക്കാൻ വേണ്ടി.
എന്തിനു കാശ്? ഓ ഓക്കെ, ലൈഫിൽ ഉപയോഗിക്കാൻ വേണ്ടി.
ഇപ്പൊ നാല് ലക്ഷം കൊടുത്ത് വസ്തു വാങ്ങിക്കാൻ മൂന്ന് ലക്ഷം കൊടുത്ത് കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നാണ് അല്ല, മോദി തന്ന പണമാണ് ഞങ്ങൾ കൊടുത്തത്. ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയം. മനസ്സിലായ? പിണറായി വിജയൻ എൻ്റെ രാഷ്ട്രീയം ഞാനല്ല പറയണം, സത്യസന്ധമായിട്ട് രാഷ്ട്രീയമല്ല ഇവിടെ നടക്കുന്നത്. അക്ഷരാഭ്യാസം കുറഞ്ഞവർക്ക് നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല. അക്ഷരാഭ്യാസം
അപ്പൊ അക്ഷരാഭ്യാസം ഉള്ളതുകൊണ്ട് ആൾക്കാർ മാറി ചിന്തിച്ചു തുടങ്ങി എന്നാണ് പറയുന്നത്.
ഉം അതല്ല, പിന്നെ വിദ്യാഭ്യാസമുള്ള ഒരാൾ ചിലപ്പോൾ നോട്ടയ്ക്ക് വോട്ട് ചെയ്തേക്കാം, മറ്റവർക്കറിയില്ല എന്താണ് nota. നിങ്ങളില്ല കടത്തിനെ ഇരിക്കുന്ന എഴുപത്തഞ്ച് വയസ്സായ ഒരാളുടെ കൂടെ ചോദിക്കുകയാണ്, അറിയില്ല.
nota അറിയില്ല. ഇത്രയും വോട്ടൊക്കെ നോട്ടൊക്കെ എങ്ങനെ വരും?
അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാനൊന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ ഈ Attingal നിയോജക മണ്ഡലത്തിൽ ജോയ് സാഹ ജയിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം നിസ്സാ
ജയിച്ചേനെ. പക്ഷെ ഈ വോട്ട് നോട്ടയ്ക്ക് പോയില്ലേ?
നോട്ടയ്ക്ക് പോയത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞ് ജനങ്ങളിനി മാറി ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പൂർണ്ണമായിട്ട് എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. ഞാനൊരു ഞാൻ എന്താ പറയുക, ജോയ് സഖാവിന് തുച്ഛമായൊരു വോട്ടിനാണ് അടൂർ പ്രകാശ് സഖാവ് ഇപ്പോൾ ജയിച്ചിരിക്കുന്നത്.
അല്ല, അതിന് പ്രധാനപ്പെട്ട കാരണമാണ് ഞാൻ പറഞ്ഞ നോട്ടയ്ക്ക് പോയത്.
അതിൽ അതിലോട്ട്
അപ്പൊ ഈ നോട്ടയ്ക്ക് പോയ വോട്ടെല്ലാം ഇടതുപക്ഷത്തിന്റെ വോട്ടാണോ നോട്ടയ്ക്ക് പോയത്?
അല്ലല്ല, ഇത് ഇടതുപക്ഷത്തിന്റെ വോട്ട് മാത്രമല്ല പോയിരിക്കുന്നത്, രണ്ടുപേരുടെയും വോട്ടുകൾ പോയിരിക്കുകയാണ്. ഇടതുപക്ഷ ആ രണ്ട് ചേരികളുടെയും പോയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
കോൺഗ്രസിനും പോയിട്ടുണ്ട്, ബി ജെ പിയുടെ പോയിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. നമ്മൾ അഞ്ച് ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ ആദ്യമായിട്ടാണ് ബി ജെ പിക്ക് ഇത്രയധികം ഭൂരിപക്ഷം തന്നെ ലഭിക്കുന്നത്, അപ്പോൾ വോട്ട് കിട്ടുന്നത് ലഭിക്കുന്നത്.
ഭൂരിപക്ഷം അല്ല, വോട്ട് കിട്ടും.
ഇതിനു മുമ്പൊക്കെ തുച്ഛമായ വോട്ടുകൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ജനങ്ങൾ
തുച്ഛമായ വോട്ടല്ല. കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തിലേറെ വോട്ട് പിടിച്ചു.
അതെ എന്നിരുന്നാൽ തന്നെ പിടിച്ചിട്ടുണ്ട്.
ഇപ്പൊ വീണ്ടും ഒരു എഴുപതിനായിരത്തോളം വോട്ട് കൂടുതൽ പിടിച്ചിട്ടുണ്ട്.
അത്
അപ്പം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളർച്ചയാണ്. അവിടെയാണ് ഈ പതിനായിരം വോട്ട് nota വരുന്നത്. അപ്പോഴാണ് ഈ nota പ്രസക്തി ഉണ്ടാവുന്നത്. അതാണ് ഞാൻ ചോദിച്ചത്.
അതെ, അതിപ്പോ ജനങ്ങൾ മാറി ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നായിരിക്കും എൻ്റെ വിശ്വാസം.
ആയിരിക്കും. ഇലക്ഷന് മുമ്പ് മറുനാടൻ മലയാളി ഒരു സർവേ നടത്തിയിരുന്നു. അതിൽ തന്നെ ഈ നോട്ടയുടെ പ്രാധാന്യമൊക്കെ വ്യക്തമായിരുന്നു. എന്നാൽ അതിപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്തത് attingal ലോക്സഭാ മണ്ഡലത്തിലാണ്. ഇവിടെ വെറും അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടി അടൂർ പ്രകാശ് ജയിക്കുമ്പോഴാണ് ഏകദേശം ഒമ്പതിനായിരത്തി അഞ്ഞൂറ് സംതിങ് വോട്ട് നോട്ടയ്ക്ക് ലഭിക്കുന്നത്. ആ നോട്ടയുടെ പ്രാധാന്യം ഏറ്റവും കൂടുതൽ പ്രതിഫലിച്ചിരിക്കുന്നത് attingal ലോക്സഭാ മണ്ഡലത്തിലാണ്. ജനങ്ങൾ രാഷ്ട്രീയം വെറുത്തോ അറിയില്ല. എവിടെ നിന്നാണ് വോട്ട് ഈ നോട്ടയിലേക്ക് പോയത് അതും അറിയില്ല. വരും ദിവസങ്ങളിൽ ഇതിന്റെ കണക്കുകൾ വ്യക്തമാവെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.